എപ്പോ തരും?
തെളിവ് തരാന്ന്.
ഏ?
നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ അല്ല, അതെ, നിങ്ങളെന്ത് ഇങ്ങനെ ഈ ഭാഷയിൽ സംസാരിക്കുന്നത്?
അല്ല, എന്ത്?
ഞാനേ ക്ഷണിച്ചു വരുത്തിയിട്ട് പ്രസ് ക്ലബിൽ വന്ന ഒരാളാണ്.
അല്ല,
നിങ്ങൾ ഈ ശത്രുക്കളോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കല്ലേ?
cpm മേടിച്ചു
നിങ്ങൾ ചോദിക്കുന്നത് ഞാൻ തെളിവ് തരാന്നല്ലേ ഞാൻ പറഞ്ഞത്.
എ- എപ്പോ തരുമെന്നാ ഞാൻ
ആ, അത് അങ്ങനെ സംസാരിക്കല്ലേ. ഞാൻ തെളിവ് തരാന്ന് പറഞ്ഞാൽ ഞാൻ
അത് അങ്ങനെ ഇത് മേടിച്ചവരുടെ ലിസ്റ്റൊക്കെ ഇവിടെ ഔദ്യോഗികമായി രേഖകൾ വന്നു സി പി എമ്മിന്റെ പേരിൽ വന്നിട്ടില്ല.
ഇതിപ്പേ ഇതിപ്പോ ഒരു പ്രശ്ന കേസെടുക്കൂല. അപ്പൊ അത് മോഡിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മോഡിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തിയത്, ഇലക്ട്രൽ ബോണ്ടിൽ കാശ് മേടിച്ചത്. അപ്പൊ ഒന്നും വിമർശിക്കാൻ പാടില്ല, മോഡിയെ വിമർശിക്കാൻ പാടില്ല. ആ ഒരു രീതിയിലേക്കാണ് പോകുന്നത്, കാര്യങ്ങൾ പോകുന്നത്.
ഇലക്ട്രൽ ബോണ്ടില് കോൺഗ്രസും കാശ് മേടിച്ചിട്ടുണ്ടല്ലോ. എന്താണ് ഇലക്ട്രൽ ബോണ്ടില് ഈ പൈസ വാങ്ങുന്നതിനെ പറ്റിയുള്ള അങ്ങയുടെ അഭിപ്രായം എന്താ?
അത് സി പി എമ്മും മേടിച്ചിട്ടുണ്ട്, എല്ലാവരും മേടിച്ചിട്ടുണ്ട്. ഞാൻ തെളിവ് തരാം, തരാന്ന് തെളിവ് തരാന്ന്.
എവിടെ എവിടെ തരും? എപ്പോ തരും? ഏ?
നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ അല്ല, അതെ, നിങ്ങളെന്ത് ഇങ്ങനെ ഈ ഭാഷയിൽ സംസാരിക്കുന്നത്?
അല്ല, എന്ത്?
ഞാനേ ക്ഷണിച്ചു വരുത്തിയിട്ട് പ്രസ് ക്ലബിൽ വന്ന ഒരാളാണ്.
അല്ല,
നിങ്ങൾ ഈ ശത്രുക്കളോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കല്ലേ?
cpm മേടിച്ചു
നിങ്ങൾ ചോദിക്കുന്നത് ഞാൻ തെളിവ് തരാന്നല്ലേ ഞാൻ പറഞ്ഞത്.
എ- എപ്പോ തരുമെന്നാ ഞാൻ
ആ, അത് അങ്ങനെ സംസാരിക്കല്ലേ. ഞാൻ തെളിവ് തരാന്ന് പറഞ്ഞാൽ ഞാൻ
അത് അങ്ങനെ ഇത് മേടിച്ചവരുടെ ലിസ്റ്റൊക്കെ ഇവിടെ ഔദ്യോഗികമായി രേഖകൾ വന്നു സി പി എമ്മിന്റെ പേരിൽ വന്നിട്ടില്ല.
ഇതിപ്പേ ഇതിപ്പോ ഒരു പ്രശ്ന ഇതിപ്പോ ഒരു പ്രശ്നം എന്താ അറിയാം? ഈ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്ന പോലെ അല്ലല്ലോ ഞങ്ങളൊക്കെ നടത്തുന്നത്. മുഖ്യമന്ത്രി അമ്പത് മിനിറ്റ് സംസാരിക്കും. ആദ്യത്തെ രണ്ട് ചോദ്യം സ്പോൺസേഡ് ചോദ്യം, മൂന്നാമത്തെ ചോദ്യം ആർക്കെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ ചോദിക്കുക, അപ്പോഴേക്കും പുള്ളി സമയമായി പോകും. ഞങ്ങളൊക്കെ അവസാനത്തെ ചോദ്യത്തിന് വരെ മറുപടി പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പൊ കൈരളിയിൽ നിന്നും ദേശാഭിമാനിയിലും വന്ന് നിരന്തരമായി വേറെ ആർക്കും ചോദ്യം ചെയ്യാൻ ചോദിക്കാൻ പറ്റാത്ത രീതിയിൽ നിരന്തരമായി അങ്ങനെ ശല്യപ്പെടുത്തരുത്, അങ്ങനെ ശല്യപ്പെടുത്തരുത്. ദേവി, ഇത് ഒരേ ചോദ്യം നൂറ് പ്രാവശ്യം ചോദിക്കരുത്.
അല്ല, അങ്ങ് ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവാണ്.
ഞാൻ പറഞ്ഞ
സി പി എം ബോണ്ട് വാങ്ങിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് പറയാനും തെളിയിക്കാനുള്ള ബാധ്യത അങ്ങേക്കുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ തെളിവ് തരാന്ന് പറഞ്ഞല്ലേ, എന്നിട്ടും താങ്കൾ സംസാരിച്ചോണ്ടിരിക്കല്ലേ?
എ- എങ്ങനെ തരുമെന്ന്,
ആ, അതൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ തെളിവ് തരാന്ന് ഞാനല്ലേ പറയണത്.
ഏത് രീതിയിൽ തരും, എപ്പോ തരും?